بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. എൻ്റെ ചെരുപ്പ് 2 മാസത്തിനിടയിൽ 3 ജോഡിയാ പോയത്. എനിക്ക് ആദ്യം ഞാനാ ചെല്ല, അവസാനം ഞാനാ പോരേണ്ടി വരിക. ചുരുക്കത്തിൽ എൻ്റെ ചെരുപ്പ് 3 എണ്ണം പോയി. ഇവർക്ക് ഏതായാലും ചെരുപ്പ് കിട്ടിയത് ലാഭം ഉണ്ടാവും, ചെരുപ്പ് പോവില്ല. ചിന്തിച്ചോ? ഞാൻ നീട്ടി പറയുന്നില്ല. ഏതായാലും ഇതിൻ്റെ താഴെ ഒരു സ്ഥലമുണ്ട്. فأما إن كان من المقربين فروح وريحان وجنة نعيم. കഴിഞ്ഞു, ഞാൻ അവസാനിപ്പിക്കുകയാ. ഇതാ പാകിസ്ഥാന് പുതിയ പ്രധാനമന്ത്രി. ഇന്നലെ വരെ പറഞ്ഞിരുന്നത് ആസിഫ് അലി സർദാരി. 2 മാസം മുമ്പ് പറഞ്ഞിരുന്നത് പ്രധാനമന്ത്രിയാവുക ബെനസീർ. ഇപ്പോൾ ബെനസീർ എവിടെ അറിയൂല, പോയി. തുഅമ്മിലു ഫിദ്ദുനിയാ طويلا ولا تدري إذا جن ليل هل تعيش إلى الفجر. ഞാൻ ഇന്ന് മംഗലാപുരത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോയി. വലിയ വണ്ട ബസ്സാ. രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട് അവിടെ. എൻ്റെ ചിന്തകൾ നേരെ പറന്നുപോയി 991-ലേക്ക്. ഇയാളുടെ അച്ഛൻ ഗാന്ധി എവിടെയാ? അവസാനമായി ശ്രീ പെരുമ്പത്തൂരിൽ പോയി പ്രസംഗിക്കാൻ പോയപ്പോൾ അണിഞ്ഞ ചെരുപ്പിന് പോലും 24,000 രൂപ വിലയുണ്ടായിരുന്നു എന്ന് മനോരമയാ എഴുതിയത്. നോക്കൂ, രാജീവ് അവസാനമായി അണിഞ്ഞ ചെരുപ്പിന് 24,000 രൂപ വിലയുണ്ടായിരുന്നു ഇന്ത്യൻ വിലയനുസരിച്ച്. എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. മുടി പറപ്പിച്ച് നിൽക്കുന്ന ആ മനുഷ്യന്റെ ചിത്രം എല്ലാ ടൗൺ ഹാളുകളിലും തൂക്കിയിരിക്കുന്നു. പക്ഷേ ആ ചിത്രങ്ങൾക്കുമൊന്നുമെന്ന് യാതൊരു ജീവനുമില്ല, കഴിഞ്ഞുപോയി. തുഅമ്മിലു ഫിദ്ദുനിയാ ത്വീലൻ വലാ തദീരി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. അല്ലാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ, ആഫിയത്ത് തരട്ടെ. അതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ നന്മയിലേക്ക് മടങ്ങി വരണമെന്നും അള്ളാഹുവിലേക്ക് മടങ്ങണമെന്നും എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഖുർആൻ ഓതണം. മഗ്‌രിബ് നമസ്കരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. പള്ളിയിലിരുന്നിട്ട് ഒരു തബാറക്ക ഓതണം. തബാറക്ക ഓതിയാൽ ഖബറിൽ ശിക്ഷ ഇല്ല. ഖബറിൽ തബാറക്ക എന്നും ഓതുന്നവർ കൈപൊക്കൂ.
എല്ലാവരും ഓടണം, എല്ലാവരും ഓടണം. ഹബീബിന്റെ സുന്നത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് വാക്ക് ഞാൻ പറയട്ടെ, നാല് വാക്ക് പറയട്ടെ. എല്ലാ ദിവസവും തബാറക്ക് ഓടണം. തബാറക്ക് ഓതിയാൽ ഖബറിൽ ശിക്ഷ ഇല്ല. എല്ലാവരും ഓടണം. നാളെ മുതൽ ഇപ്പോൾ കൈപ്പൊക്കാത്തവർ നാളെ 30 ഉള്ളൂ. 3 മിനിറ്റ്, 5 മിനിറ്റ്, ഈ 5 മിനിറ്റ് ഒരു ദിവസം 1440 മിനിറ്റ് ഉണ്ട് ഒരു ദിവസം. എത്ര? 1440 മിനിറ്റ് ഒരു ദിവസം. അവസാനിപ്പിക്കാം. 1440 മിനിറ്റ് ഉണ്ട് ഒരു ദിവസം. 5 മിനിറ്റ് കൊണ്ട് തബാറക്ക് ഓതാം. തബാറക്ക് ഓതിയാൽ ഖബറിൽ ശിക്ഷ ഇല്ല. അതാണ് സുന്നത്ത് മുഹമ്മദിൻ. എല്ലാ രാത്രിയിലും 100 ആയത്ത് പതിവായി ഓടുന്ന ആളുകൾക്ക് 50,000 കൊല്ലത്തെ മഹ്ശർ 2 റക്അത്ത് കൊണ്ട് തീർന്നു കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര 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 ഞാൻ പറഞ്ഞത്? എല്ലാ രാത്രിയും ഒരു 100 ആയത്തെ എവിടുന്നെങ്കിലും ഓടുക. അൽ ബഖറ, അൽ ഇമ്രാൻ, നിസാ, മായിദ, അൻആം, എവിടുന്നെങ്കിലും ഓടുക. ഒരു 100 ആയത്ത് ഓടുക. 100 ആയത്ത് ഓടിയാൽ എല്ലാ ദിവസവും ഓടിയാൽ കുതിബ മിനൽ ഖാനിതീൻ. അള്ളാഹിന്റെ അടുക്കൽ അവൻ ഖാനിത്താണ്, ഭക്തനാണ്. ഖാനിത്തായാൽ 50,000 കൊല്ലത്തെ മഹ്ശർ 2 റക്അത്തിന്റെ എളുപ്പത്തിൽ തീരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുണ്ടല്ലോ, ആ ദിവസമുണ്ടല്ലോ. യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. അതെല്ലാവരും ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ദിവസവും റസൂലുള്ളാഹിന്റെ പേരിൽ 100 സ്വലാത്ത് ചെല്ലുക. അത് റബീഉൽ അവ്വൽ മാത്രം പോരാ, എന്നും ചെല്ലുന്ന ആളുണ്ടെങ്കിൽ കൈപൊക്കി എല്ലാവരും ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഒന്നുകൂടി പറയട്ടെ. ബാക്കി ക്ലാസ്സിൽ വലിയ ക്ലാസ്സിൽ പറയാം. ഒന്നുകൂടി പറയട്ടെ. ചുരുങ്ങിയത് ഒരു ദിവസം 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയാം. തെറ്റിനി മേലാൽ ചെയ്യാതിരിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹ്. എന്താ അസ്തഗ്ഫിറുല്ലാഹിന്റെ പ്രത്യേകത? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വമിൻ കുല്ലി ളീഖിൻ മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഹബീബായ നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറ പറ എന്താ എന്തൊക്കെയാ? എല്ലാ ദിവസവും 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഹുവ തവ്വാബുർ റഹീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഹുവ തവ്വാബുർ റഹീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഹുവ തവ്വാബുർ റഹീം. ഒരു തെറ്റ് ഇനി മേലാൽ ചെയ്യാതിരിക്കുക. എന്നിട്ട് ചെയ്ത തെറ്റിന് വേണ്ടി 100 വട്ടം എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഹുവ തവ്വാബുർ റഹീം ചെല്ലുക. എന്നാലോ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ടെൻഷനും അല്ലാഹു ഒഴിവാക്കി കൊടുക്കും. പിന്നെ തലയിൽ ഇങ്ങോട്ട് പറ ടെൻഷൻ ഉണ്ടാവില്ല. അമീൻ കുല്ലി ലീഖിൻ മഖ്റജ, ആരവനെ കുടുക്കാൻ ശ്രമിച്ചാലും ആ കുടുക്കിൽ നിന്ന് അവൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ? ആരവനെ വല്ല കേസിലോ കാര്യത്തിലോ കൂട്ടത്തിലോ എന്തിൽ കുടുക്കിയാലും അമീൻ കുല്ലി മഖ്റജൻ, പുറത്തേക്ക് ചാടും എല്ലാ ദിവസവും. ഇങ്ങോട്ട് പറ, 100 വട്ടം ചുരുങ്ങിയത്, ബാക്കി നിന്റെ ഇഷ്ടം. 100 വട്ടം ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വ തവ്വാബുർ റഹീം. സിഹർ പോലും ഫലിക്കൂല. നീ ഫലിച്ചാൽ തന്നെ, ചെയ്താൽ തന്നെ വളരെ ക്ഷണികമായ ഒരു ലമ്മത്ത് കൊണ്ട്, ഒരു ക്ഷണികമായ ലമ്മത്ത് കൊണ്ട് കാര്യം ബോധ്യപ്പെടും, സാഹിറിനെ ബോധ്യപ്പെടും, സിഹർ ബോധ്യപ്പെടും, രക്ഷപ്പെടും. മനസ്സിലായില്ല? ഭ്രാന്തായി നടക്കേണ്ടി വരില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്താ എന്താ എന്ത് എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും 100 വട്ടം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വ തവ്വാബ്. എല്ലാ ദിവസവും 100 വട്ടം. ഒരു കേസിലും കൊടുക്കില്ല. ഒരാൾ നമ്മളെ ചവിട്ടി താഴ്ത്തൂല, കഴിയില്ല, നടക്കില്ല. മൂന്നാമത്തെയും സുഖം വേറെയും ഗുണുണ്ട്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവനറിയാത്ത വഴിയെ അള്ളാഹു അവന് ലാഭം കൊടുക്കും. അള്ളാഹു നൽകട്ടെ. അവനറിയാത്ത വഴി ലാഭം വന്നോണ്ടേ ഇരിക്കും. ഇന്നിപ്പോ നമ്മളെ കച്ചവടത്തിന്റെ ലാഭം കച്ചവട പീടിയെ പൂട്ടിക്കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വമിൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പള്ളി പോയി മുണ്ട് വിരിക്കേണ്ടി വരില്ല. എല്ലാ ദിവസവും എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഹുവ തവ്വാബുർ റഹീം. ഏതെങ്കിലും വഴിയായിട്ട് അവന് ലാഭം വരും, രക്ഷ വരും, റിസ്ഖ് നന്നായി കിട്ടും. അവന്റെയും കുഞ്ഞുങ്ങളെയും ഭക്ഷണത്തിന് വേണ്ടി അവന് കുടുങ്ങൂല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ മൂന്നാല് കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒന്ന് ഇല്ല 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 ആദ്യം മുതൽ ഒന്ന് വസ്ത്രം നെരിയാണിന്റെ മുകളിലേക്ക് ആക്കി നടക്കുക. ഒന്ന്. രണ്ട്, ഈ ധൂർത്തുകളും കല്യാണത്തിലെ തമ്മാടിത്തരങ്ങളൊക്കെ ഒഴിവാക്കുക. സൈക്കിൾ റാലി നടത്തിയേ തീരുമെങ്കിൽ ആ കല്യാണത്തിന് നിങ്ങൾ പോവാതിരിക്കുക. തെറ്റുന്നവൻ തെറ്റിക്കോട്ടെ. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. ഏതായാലും ഇവരൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരില്ലേ? ഇവരൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ഫഇന്ന ഫിറാഖി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദുമ ഖലീലു. ഏതായാലും എല്ലാവരും ഒഴിവാക്കേണ്ടി വരും. ഞാനും ചെറുക്കള അബ്ദുള്ള സാഹിബിന് തമ്മിൽ ചങ്ങാതിമാരാണ് നോക്കുക. പക്ഷെ ഈ ചങ്ങാതിത്തം മുറിയല്ലോ ഒരു ദിവസം. പിന്നെ ആ ചങ്ങാതിത്തത്തിന് ഒരൊറ്റ മാനദണ്ഡേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും പടച്ചോനെ പേടിച്ച ചങ്ങായിമാരാണെങ്കിൽ മഹ്ശറയിലും ആ ചങ്ങായിട്ടുണ്ടാവും. ആര് പറഞ്ഞു? അള്ള പറഞ്ഞു. അല്ലഖില്ലാഉ യൗമൈദിൻ ബഅലുഹും ലിബഅലിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. മുത്തഖീങ്ങൾ എന്ന നിലക്കാണ് ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ചതെങ്കിൽ ഈ കൂട്ടുബന്ധവും ഇവിടുന്ന് മാത്രമല്ല കെട്ടിപ്പിടുത്തം, അവിടുന്ന് കെട്ടിപ്പിടുത്തണ്ടാവും. ഖാസിമി, നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. അല്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. നിങ്ങൾ ആ ചെയ്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, നമ്മൾ രണ്ടാളും രക്ഷപ്പെട്ടു. നമ്മളെ ചങ്ങാതിത്തം അള്ളാഹ്ക്ക് വേണ്ടിയായിരുന്നല്ലോ എന്ന്. അല്ലാത്തവരെല്ലാം എടാ എടാ തമ്മ തെറ്റും എടാ. അള്ള പറഞ്ഞിട്ടുണ്ട്, അലഖില്ലാഉ യൗമൈദിൻ ബഅലുഹും ലിബഅലിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ.
അങ്ങനെ സൈക്കിൾ റാലിന്റെ കല്യാണത്തിന് എനിക്ക് പോണ്ട, വെടി പൊട്ടിക്കുന്ന കല്യാണത്തിന് പോണ്ട. നിങ്ങൾ ചെറുപ്പക്കാരെ കൊണ്ട് ബോധവാന്മാരായ നാടുണ്ടാവും. ആലിമ്യങ്ങളോട് ചോദിക്കുക, ഉമറാക്കളോട് ചോദിക്കുക, പിന്നെ മുകളിൽ മുന്നിൽ നിൽക്കുന്നവർ മാതൃക കാണിക്കുകയും ചെയ്യുക ഈ വിഷയത്തിൽ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഉറൂസ് വളരെ നല്ല പ്രവർത്തനമാണ്. അത് സുന്നത്ത് ജമാഅത്തിന്റെ ഷിആറിൽപ്പെട്ട അതിപ്രധാനപ്പെട്ടതാണ്. ഔലിയാക്കൾ ഇല്ല എന്ന് പറയുന്നവൻ കള്ളനാണ്, കറാമത്തില്ല എന്ന് പറയുന്നവൻ പെരുങ്കള്ളനാണ്. അവൻ അംഗീകരിക്കണ്ട. സുന്നത്ത് ജമാഅത്ത് അള്ളാഹുവിന്റെ ഹക്കായ ത്വരീഖാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ നടക്കുന്ന ഉറൂസിൽ പേരിൽ നടക്കുന്ന സപ്ലിമെന്റുകളിൽ സർക്കസിന്റെ പരസ്യമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് തിന്മയുടെ അവസാനമാണ്. അതിന്റെ ബോർഡുകളിൽ പലിശയുടെ പരസ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്തിന്റെ പേരിലാണെങ്കിലും ആ നാട്ടിൽ ദീൻ തകർന്നു നശിച്ചു എന്നതിന് തെളിവാണ്. അല്ലെങ്കിൽ അത് നടക്കൂല. ശ്രദ്ധിക്കുക. ഇങ്ങനെ തോന്നിയാസങ്ങൾ ഒഴിവാക്കുക, അതിന്റെ പേരിൽ ധൂർത്ത് ഒഴിവാക്കുക, പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള ഈ മിംഗ്ലിംഗ് ഒഴിവാക്കുക, പടച്ചോനെ പേടിക്കുക, അള്ളാഹിനെ പേടിക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എല്ലാ ദിവസവും രണ്ട് കാര്യം ശ്രദ്ധിച്ചാലേ കിട്ടുള്ളൂ. നമ്മൾ മുത്തഖിയാകണം, വാജിബായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹറാമൊക്കെ ഒഴിവാക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എല്ലാ ദിവസവും ഓരോ മഗ്‌രിബ് നമസ്കരിച്ച പള്ളിയിൽ നിന്ന് ഓടി ഇറങ്ങരുത്. ആ തബാറക്കന്റെ നേട്ടം എന്താ ഞാൻ പറഞ്ഞത്? ഖബറിൽ ശിക്ഷല്ല. അള്ളാഹു തആല ഖബറിൽ ശിക്ഷയില്ലാതെ രക്ഷപ്പെടാൻ തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എല്ലാ ദിവസവും 100 ആയത്തെങ്കിലും ഓതുക. എന്താ അതിന്റെ നേട്ടം പറഞ്ഞത്? 50,000 കൊല്ലത്തെ മഹ്ശർ രണ്ടരക്കായത്തോട് തീർന്നിട്ടു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെന്താ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? എല്ലാ ദിവസവും ഹബീബ റസൂലുള്ളാഹിന്റെ പേരിൽ 100 സ്വലാത്തിൽ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ ഒന്നും ഞാൻ വിട്ടുപോയതാണ്, എല്ലാ ദിവസവും ഒരു 100 വട്ടം ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനത്ത് മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന.